അമ്മോ, ചൂടെടുക്കുന്നു. വാ, ആരെങ്കിലൊക്കെ വാ. ഹോ. ആ സ്റ്റീഫ ഹായ്. ഹോ, എൻ്റെ പൊന്നോടോ, റാവൂത്ത്ർ ബിരിയാണി കഴിച്ചു പോരാ, ചവറ്. ഐ, ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പോയി കഴിച്ചു, പാഴ്സൽ വാങ്ങി, ഇഷ്ടമായില്ല. ഏയ്, ബിരിയാണി ഇന്നലെ ഞാൻ കഴിച്ചതിനേക്കാളും ചവറ്. ഇന്നലെ ഞാൻ കഴിച്ചത് ആ ചവറ് തന്നെയാണ്. മസാല കുത്തൊന്നുമില്ല, മസാല കുത്തൊന്നുമില്ല. വെറുതെ കുറച്ച് മസാല ഇട്ടോ ചോറ് തിന്നണു, ആ ഒരു ഇതാണ് എനിക്ക്. അല്ലാണ്ട് ഒരു ബിരിയാണി തിന്നതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടിയില്ല അതിൽ നിന്ന്. മസാല കുത്തൊന്നും ഉണ്ടായില്ല, മസാല കുത്തൊന്നുമില്ല. പക്ഷേ എന്താ പറയുക, നമ്മൾ ഒരു ബിരിയാണി കഴിച്ചതിൻ്റെ ഫീല് കിട്ടൂല ആ സാധനം കഴിച്ചാൽ. അതാണ് കാര്യം. പറഞ്ഞാൽ ഞാൻ പാഴ്സൽ വാങ്ങിയേ. പാഴ്സൽ വാങ്ങിയപ്പോൾ മറ്റേ മന്തി കവറിലാണ് അവർ തന്നത്. അതായത് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. 3 മീഡിയം പീസ്, അത് നല്ല വലുപ്പമുള്ള പീസാണ്. 3 പീസ് ചിക്കൻ ഉണ്ടായി. അതേപോലെ തന്നെ സലാഡ്, അച്ചാറ്, പിന്നെ ഒരു ഗ്രേവി, എന്തോ ഒരു ഗ്രേവി, എന്തോ ചിക്കൻ്റെയോ മട്ടൻ്റെയോ എന്തോ ഗ്രേവി, അതും കൂടി തന്നു. ഇത്ര സാധനങ്ങളുണ്ട്. പക്ഷേ ഒരു ബിരിയാണി കഴിച്ചതിൻ്റെ ടേസ്റ്റേ ഇല്ല. മസാലക്കുത്തൊന്നും ഉണ്ടായില്ല. പക്ഷെ എന്താ ഒരു സുഖമില്ല. ഇന്നലെ കഴിച്ചാലും മസാലക്കുത്തൊന്നും ഉണ്ടായില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് മസാലക്കുത്തുള്ള ഇഷ്ടം. എത്രയെന്ന് പറഞ്ഞാൽ 120 രൂപ. സംഭവം അന്യായ ലാഭമാണ്. അതായത് വിശപ്പ് മാറാനുള്ള സാധനമുണ്ട്, വിശപ്പ് മാറാനുള്ള ക്വാണ്ടിറ്റി, വിശപ്പ് മാറാനല്ല, അതിൽ കൂടുതലുണ്ട്. കാരണം മറ്റേ മന്തി കവറിലാണ് അവർ തന്നത്. സാധാരണ ചിക്കൻ ബിരിയാണി പാഴ്സലാണ്, ആ ക്യാനിലല്ല. എന്തായാലും അത് ലാഭം നോക്കുകയാണെങ്കിൽ അതാണ് ലാഭം. സംഭവമുണ്ട്, പക്ഷെ ഒരു തൃപ്തി കിട്ടിയില്ല ബിരിയാണി കഴിച്ചിട്ട്.
120. അവിടെ നാല് ടൈപ്പ് ബിരിയാണി ഉണ്ടെന്ന് തോന്നുന്നു. നാല് ടൈപ്പ് ബിരിയാണി ഉണ്ട്. റാവുത്തർ ചിക്കൻ ബിരിയാണി, പിന്നെ ബീഫ് ബിരിയാണി, പിന്നെ പിന്നെ വേറെ ചിക്കൻ ഫ്രൈ ബിരിയാണി, പിന്നെ വേറെ എന്തോ ഒരു ബിരിയാണി, മട്ടൻ ബിരിയാണിയാണോ എന്തോ ഒരു ബിരിയാണി കൂടി ഉണ്ട്, നോക്കില്ല. അതായിരിക്കും. പക്ഷേ എനിക്കിഷ്ടമായില്ല, സത്യം പറയാൻ എനിക്കിഷ്ടമായില്ല. റൈസൊന്നും അത്ര ഇതില്ല. ഇതിലും എത്ര നല്ല മറ്റേ ധാബേന്ന് വാങ്ങുന്നത്, ധാബേന്ന് വാങ്ങണ എഗ് റൈസിന്റെ ഒക്കെ റൈസ് ഇതിനേക്കാളും എന്ത് എന്ത് നല്ല റൈസാ. ചിക്കൻ ഫ്രൈ ബിരിയാണി വലിയ കാര്യമില്ല. ആ, പക്ഷേ ഇനി അവിടുന്ന് കഴിക്കില്ലെന്ന് പറയില്ല. കാരണം എന്ന് പറഞ്ഞാൽ പൈസ ഇല്ലാത്തപ്പോ 120 രൂപയ്ക്കൊക്കെ ബിരിയാണി എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യമുണ്ട്, വിശപ്പ് മാറും. അങ്ങനെ നോക്കുമ്പോൾ എന്തായാലും കഴിക്കും. അല്ലാണ്ട് വലിയൊരു ഹൈ ക്ലാസ് ബിരിയാണി അതൊന്നുമില്ല. ഇനി അവിടെ വേറൊരു ബിരിയാണി കൂടെ ഉണ്ട്, ഒരു 80 രൂപയുടെ ഒരു ബിരിയാണി ഉണ്ട്. അത് നോർമലി ചിക്കൻ ബിരിയാണിയാണ്, മറ്റേ വലിയ റൈസ് ആയിട്ടുള്ളത്. അതൊന്ന് കഴിച്ചു നോക്കണം. അത് ചിറങ്ങര ഭാഗത്ത് അവിടെയോ. അതിപ്പോൾ നാളെയോ നാളെ എപ്പോഴെങ്കിലും നാളെയോ നാളെ എങ്ങാനും കഴിക്കാം. ആ, പക്ഷേ ഒരു സുഖം ഉണ്ടായില്ല. ആ പോട്ടെ. ഇന്നലെ കഴിച്ചതും അങ്ങനെ തന്നെ. ഇന്നലെ ഏതാ മറ്റേ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി. മേക്കാട് ഭാഗത്ത് ഒരു ബിരിയാണി കടയുണ്ട്, അത് പൂട്ടിപ്പോയി. അത് പൂട്ടിപ്പോയോന്നറിയില്ല, ഇപ്പൊ കുറേ കാലമായി തുറന്നിട്ട്. രുചി എന്ന് പറഞ്ഞൊരു സാധനമല്ലേ, അവിടുത്തെ ബിരിയാണി നല്ലതെന്ന് പറഞ്ഞു. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, അത് എനിക്കറിയാൻ പാടില്ല. ഞാൻ സ്ഥിരം പോണ വഴിയാണ്, പക്ഷേ പോകുമ്പോഴൊക്കെ അത് പൂട്ടിയിട്ടൊക്കെയാണ്, തുറന്നു കണ്ടിട്ടില്ല. പൂട്ടി പോയതാണോന്നൊന്നും അറിഞ്ഞൂടാ. അവിടെ ഈ പറഞ്ഞ 140 കണ്ടാ. ഞാൻ കഴിക്കാറുള്ള വലിയ ബിരിയാണി ആ 130-ന്റെ ബിരിയാണിയില്ലേ, അതിന്റെ വില അവർ കൂട്ടി 140 ആക്കി. ആ 140 കുഴപ്പമൊന്നുമില്ല, നോർമൽ തന്നെയാണ്. അപ്പം നിലവിലൊരു ബിരിയാണി ഇതായില്ല. തലപ്പാക്കട്ടിയിലെ ബിരിയാണി ടേസ്റ്റ് വൈസ് എനിക്ക് ഇഷ്ടമായി, പക്ഷേ ക്വാണ്ടിറ്റി ഒട്ടുമില്ല. 250 രൂപയ്ക്ക് ഒരു ഇത്തിരിക്കോളം സാധനം, ഒരു ചെറിയൊരു ബോക്സ് ടൈപ്പ്. അവിടുന്ന് പാഴ്സൽ വാങ്ങുമ്പോൾ അങ്ങനെ ഒരു ബോക്സ് ടൈപ്പ് ഒരു പാഴ്സലാണ്. അതായത് നമ്മൾ നോർമൽ വാങ്ങുന്ന ബിരിയാണിയുടെ പകുതി ബിരിയാണി, അതിനാണ് 250 രൂപ കണ്ടായിരുന്നു തോന്നുന്നത് തലപ്പാക്കട്ടി ബിരിയാണി. ഈ എയർപോർട്ടിന്റെ ഫ്രണ്ടിൽ ഒരു തലപ്പാക്കട്ടി ഉണ്ടായിരുന്നു, അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അത് ഒറ്റ തവണ വാങ്ങിയിട്ടുള്ളൂ, പിന്നെ വാങ്ങിയിട്ടില്ല.
അപ്പൊ ഈ സത്യം പറഞ്ഞ ഈ റീലൊക്കെ ഇട്ട് വെറുപ്പിക്കണതാ വെറുപ്പിക്കണതാ, അതിന്റെ ഒന്നും ഒരു ടേസ്റ്റും ഇല്ല. അത് പണ്ടേ തോന്നിട്ടുള്ള വെറുപ്പിക്കലാണ്. പക്ഷെ ആ ടേസ്റ്റ് എന്ന് പറഞ്ഞ സാധനം ഇല്ലതിന്. പോട്ടെ, ഇനിയിപ്പോ എന്തായാലും ഒക്കെ ട്രൈ ചെയ്യണമല്ലോ, അതുകൊണ്ട് ചെയ്തു. അവന്മാരൊക്കെ കാശ് കിട്ടിയത് കിട്ടിയത് ചെയ്യുന്ന ആ കാശ് കിട്ടണ്ടെന്നറിയില്ല. എടാ ഇതെന്ന് പറഞ്ഞാൽ മറ്റേ ആ കാശ് കിട്ടിയില്ലെങ്കിൽ കാശ് കിട്ടിയെന്നൊന്നും വരുന്നില്ല. ചിലപ്പോൾ ഇവന്മാരുടെ ആരെങ്കിലും അത് ചെറുപ്പക്കാരെ നടത്തുന്നത് ഇവരുടെ ആരെങ്കിലും കൂട്ടുകാർ പറഞ്ഞ കൂട്ടുകാർ ചെയ്യിപ്പിക്കുന്നതായിരിക്കുള്ളൂ. അപ്പൊ ആ കൂട്ടുകാരാകുമ്പോൾ കുറച്ച് തള്ളണ്ടേ, അങ്ങനെ തള്ളന്താ മൊത്തം. ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ റീല് കണ്ടിട്ട് ഞാൻ രണ്ട് സ്ഥലത്ത് പോയി വാങ്ങിയത്. ഒന്ന് റാവൂത്തർ ബിരിയാണിയും പിന്നെ ഇന്നലത്തെ മറ്റേ ഏതാ ഇന്നലത്തെ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയും രണ്ടും കൊള്ളൂല. ഇന്നലത്തെ ബിരിയാണി എന്ന് പറഞ്ഞാൽ അതിൽ 3 പീസ് ഉണ്ടായിരുന്നു. ഒരു നല്ല പീസ്, ഒരു കുഞ്ഞ് പീസ്, പിന്നെ രണ്ടെണ്ണം ഉള്ളത് എല്ല്. ഏയ് എല്ല് അത് 3 കുഞ്ഞ് പീസ്. പക്ഷെ ഇന്നത്തെ ഇതെന്ന് പറഞ്ഞാൽ ചിക്കൻ നല്ല വലിയ പീസുകളാ. ഒരു കാല് കിട്ടി, രണ്ട്, ഒരു നട്ടെല്ലും പിന്നെ വേറെ എന്തോ ഒരു ചിക്കന്റെ ഇതൊക്കെ മറ്റേ ആ എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇറച്ചിയൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു അതിൽ. ഇല്ല, റീല് നോക്കി കഴിക്കാൻ പോയതല്ലടാ, റീല് കണ്ടിട്ട് ഇത്രയും ഇത് കയറിയിട്ട് പോയതാ. റീലിൽ എന്തൊക്കെയാ തമിഴ്നാട് സ്റ്റൈൽ, അതാണ് ഇതാണ് സെയിം ടൈം തന്നെ ആ പോച്ചയുടെ മാറി. റീലിലൊക്കെ ഭയങ്കര ബിൽഡപ്പ്, പക്ഷെ സംഭവം വെറും ശോകം. ആ ഞാൻ പോയല്ല, അത് ഞാൻ പോയല്ല. അപ്പം നിലവിലിപ്പോൾ നല്ല ബിരിയാണി കിട്ടുന്ന സ്ഥലങ്ങളില്ല അങ്കമാലിയിൽ. സത്യം പറയാം, നല്ല ബിരിയാണി കിട്ടുന്ന സ്ഥലങ്ങളില്ല. ആദ്യമൊക്കെ ഈ അറഫയിലത്തെ ബിരിയാണി നല്ല കിടിലൻ ബിരിയാണിയായിരുന്നു. പക്ഷെ ഇപ്പം അവരെ വിലയും കൂട്ടി, മറ്റേ ഇതിന് ഒരു ടേസ്റ്റ് ഇല്ലാണ്ടായി. പണ്ടൊക്കെ 130, ഫുള്ളിന് 130, ഹാഫിന് 70 രൂപ അങ്ങനെയായിരുന്നു. അല്ലല്ലോ, അല്ല, ഫുള്ളിന് 100, ഹാഫിന് 70. പിന്നെ അത് വില കൂട്ടി കൂട്ടി പിന്നെ അത് 130 80ആയി. പിന്നെ കൂട്ടി 150 100ആയി. ഇപ്പം 160 110ആയി. അങ്ങനെ അറഫ പറഞ്ഞില്ല, ആദ്യമൊക്കെ നല്ല ബിരിയാണി ആയിരുന്നു. ഇപ്പം ചവറ്, ഇപ്പൊ ഒന്നിനും കൊള്ളില്ല. ഞാൻ ഇപ്പൊ 2 കൊല്ലം കണ്ടായി അവിടെ നിന്ന് കഴിച്ചിട്ട്. 2 കൊല്ലമല്ല, ഒരു കൊല്ലായി.
ഇപ്പൊ ചവറ് ബിരിയാണി. പണ്ടെന്ന് പറഞ്ഞാൽ അമ്മാതിരി ടേസ്റ്റ് ആയിരുന്നു ബിരിയാണിയുടെ ഗ്രേവിക്കും കാര്യങ്ങൾക്കൊക്കെ. ഇപ്പൊ ഒന്നിനും കൊള്ളില്ല. ഇനി നല്ല സ്ഥലങ്ങൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഉം, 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 ഉം. ഉഫ്, ചൂട് കൊടുക്കും. എടാ, ഇത് സ്പ്രൈറ്റ്, സ്പ്രൈറ്റാ, സ്പ്രൈറ്റാ. ബിരിയാണി ചെമ്പിലെ ബിരിയാണി. ബിരിയാണി ചെമ്പ് എന്ന് പറഞ്ഞാൽ അത് കളമശ്ശേരിയിലല്ലേ ഉള്ളൂ, കളമശ്ശേരിയിലുള്ളൂ ബിരിയാണി ചെമ്പ്, കളമശ്ശേരിയിലാ. അവിടേക്കൊക്കെ പോയിട്ട് കുറേ കാലമായടാ. ഇപ്പോൾ ഞാൻ വനിതയിൽ പോകാറില്ലല്ലോ, അത് കാരണം ഇപ്പോൾ അവിടെ നിന്ന് ബിരിയാണി കഴിക്കും. ഞാൻ ഇന്നാ മിനിയാന്ന് അവിടെ പോയായിരുന്നു, പക്ഷെ കഴിച്ചില്ല. ആ വഴി പോയായിരുന്നു, കഴിച്ചില്ല. ബിരിയാണി ചെമ്പിലെ ബിരിയാണിയും, ബിരിയാണി ചെമ്പിലെ ബിരിയാണീനെക്കാളും നല്ലത് ദം ബിരിയാണിയാണ്. അവിടെ നോർമൽ ബിരിയാണി ഉണ്ട്, ദം ബിരിയാണി ഉണ്ട്. ദം ബിരിയാണി കുറച്ച് ടേസ്റ്റ് ഉണ്ടായി. അത് ആദ്യം കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ആദ്യം കഴിച്ച ടേസ്റ്റ് പിന്നെ കിട്ടിയില്ല, അത് വേറെ കാര്യം. അവിടുത്തെ നോർമൽ ബിരിയാണി അത്ര റൈസൊക്കെ നല്ല സോഫ്റ്റ് റൈസും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ പിന്നെ ചിക്കനും അതേപോലെ ഗ്രേവി ഇഷ്ടം പോലെ. അൺലിമിറ്റഡ് റൈസ് അല്ല അവിടുത്തെ. ഇവിടെ അൺലിമിറ്റഡ് റൈസ് കേട്ടോ. ഇപ്പൊ ഈ റാവൂത്ത്ർ ബിരിയാണി എന്ന് പറയുന്നത്, പക്ഷേ കൊള്ളില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, പാഴ്സൽ വാങ്ങിയിട്ട് ക്വാണ്ടിറ്റി നല്ലോണം ഉണ്ടായി. അവിടെ അതേ സ്പ്രൈറ്റ് ഇപ്പം ഇങ്ങനെ കുടി. ഇത് സ്പ്രൈറ്റാണ്. സൗണ്ട് വരും അവിടെ. സൗണ്ട് വരും. ഇപ്പൊ സ്പ്രൈറ്റ് ഇങ്ങനെ കുടിക്കണേ. 2.5 ലിറ്ററിന്റെ വാങ്ങും, ഒരു 3 ഇങ്ങനത്തെ കുപ്പിയിലാക്കും. 2.5 ലിറ്റർ, 2.5 ലിറ്ററിന്റെ വലിയ കുപ്പി വാങ്ങും. ഇങ്ങനത്തെ 750 മില്ലിയുടെ 3 കുപ്പിയിലേക്ക് മാ- എന്നിട്ട് പതുക്കെ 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 കുറേശ്ശെ കുറേശ്ശെ കുടിക്കും. പെപ്സി വാങ്ങാ ഇല്ലടാ, അവിടെ കിട്ടുന്നത് വാങ്ങും. കാര്യം പറഞ്ഞാലേ, ഈ 2.5 ലിറ്ററിനൊക്കെ ആദ്യം ഇടയ്ക്കിടയ്ക്ക് അവിടെ ഓഫർ ഉണ്ടാവും. 69 രൂപയ്ക്ക് സാധനം കിട്ടും 2.5 ലിറ്ററിന്റെ. ഇന്നിപ്പോൾ 90 രൂപയുടെ, അല്ല, 90 രൂപയുടെ സാധനം 85 രൂപയ്ക്ക്. അവിടെ കാർഡുള്ള കാരണം 86 രൂപയ്ക്ക് കിട്ടും. പിന്നെ കാർഡുള്ള കാരണം 1 രൂപ കൂടി കുറഞ്ഞു. അപ്പോൾ അവിടുത്തെ മറ്റേ മൂലൻസിന്റെ ഹൈപ്പർ മാർക്കറ്റിലെ കാർഡുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് മൂലനത്തിലൊരു ഷോപ്പിംഗ് കാർഡുണ്ട്. ഫാന്റെ കുറച്ച് മട്ടി എനിക്കറിയാം, ഞാൻ ഫാന്റെ അധികം കുടിക്കാറൊന്നുമില്ല. ഫാന്റെ അതിന് വലിയതൊന്നുമില്ലല്ലോ. പണ്ട് കുടിച്ചായിരുന്നു ഫാന്റൊക്കെ, ഇപ്പൊ കുറേ കാലമായി ഫാന്റെ കുടിച്ചിട്ട്.
ഞാൻ മെറിന്റെ പെപ്സി, ഇത് ഏതാ ഈ സെവണപ്പ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്പ്രൈറ്റ് കുടിക്കും, ഇടയ്ക്കിടയ്ക്ക് മറ്റേ ഈ സാധനം കുടിക്കും. ഏതാ ആ എന്തെങ്കിലുമൊക്കെ. ഉം. ഉഫ്. ഇവിടെ കുറേ ടാങ്ക്. ആ ടാങ്ക് ഇഷ്ടോ? ടാങ്കൊക്കെ പണ്ട് ഇഷ്ടം പോലെ വാങ്ങിയിട്ടുണ്ടല്ലോ. ടാങ്ക് വാങ്ങിയിട്ട് സോഡ മേക്കർ വാങ്ങി, ടാങ്ക് അടിച്ചിട്ട് അതിന് സോഡ മേക്കറിലെ ഗ്യാസ് കയറ്റണമെന്ന് വിചാരിച്ചതാ, ഇതുവരെ പറ്റിയിട്ടില്ല. സോഡ മേക്കർ വാങ്ങിയിട്ടില്ല. ടാങ്കിന്റെ രണ്ട് ഫ്ലേവറാ ഞാൻ കഴിച്ചിട്ടുള്ളൂ. ലെമണും, അല്ല രണ്ടല്ല മൂന്നെണ്ണം. ലെമൺ, ഓറഞ്ച്, പിന്നെ പൈനാപ്പിൾ. മൂന്നെണ്ണം ഞാൻ കണ്ടുള്ളൂ. ടാങ്ക് വല്ല എവിടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണാറുണ്ടല്ലോ. ആ കാണാറുണ്ട്. 30 രൂപയുടെ പാക്കറ്റൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങാറുണ്ട്. മറ്റേ ഓറഞ്ചിന്റെ. ഇപ്പം വാങ്ങിയിട്ട് കുറച്ച് നാളായിട്ടാ, ഇപ്പം ഉണ്ടോന്ന് അറിയില്ല. ആ ടാങ്ക് കിട്ടൂല, ടാങ്ക് കിട്ടും. മറ്റേ രസനയല്ലേ നിർത്തിയത്? പണ്ടൊക്കെ രസന കുടിച്ചിട്ടുണ്ട്. രസനയല്ലേ നിർത്തിയത്? രസന. ടാങ്ക് ഇപ്പോഴുണ്ട്. ഉം, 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 ഉം. അതെനിക്കറിയാൻ പാടില്ല, അതെനിക്കറിയാൻ പാടില്ല. കൊക്കക്കോളയുടെ ഒരു ഫ്ലേവർ ഉണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് രസനേക്കാളും ഇഷ്ടപ്പെട്ട ടാങ്ക് തന്നെയാണ്. ടാങ്കിന്റെ ഓറഞ്ച് തന്നെ എനിക്കിഷ്ടം. ആ രസനയും കുഴപ്പമൊന്നുമില്ല. ഉം. ഉം. വേറെ ആരും ഇല്ലടേ. ഇതെന്തത്, നാല് പേരുണ്ടല്ലോ, ഇത് ആരൊക്കെയത്? ആ നമ്മള് പൂട്ടിയിട്ടാണ് ഏതെങ്കിലും പട്ടികളായിരിക്കുള്ളൂ കാണുന്നത്. ഒരു പണിയും കൂലിയില്ലാത്തമാരല്ലേ. ഉം. ഉം. ഓ. ഉം. ഉം. അതിങ്ങനെ ചെറുതൊന്നുമല്ല, മറ്റേ വലിയതാ, വലിയ ക്യാനായിട്ടുള്ളത്. എന്റെ വീട്ടിലും കൊണ്ടുവന്നുണ്ട്. മറ്റേ ആ ഏതാ അലുമിനിയാണോ സ്റ്റീലാണോ എന്തോ ഒരു വലിയൊരു ക്യാൻ. ആ സാധനത്തിൽ ടാങ്ക്, അതേപോലെ തന്നെ നീഡോ, പിന്നെ വേറെ എന്തുട്ടാ, ആ ഇതൊക്കെ തന്നെ. പിന്നെ നെസ്ലേടെ കുറേ സാധനങ്ങൾ. ആ അൽത്താഫ്, അൽത്താഫ് ഇത് പുതിയ ആളല്ല. ഹായ്. ആ കണ്ടിട്ടുണ്ട്. ഹായ്.
നീഡൊക്കെ കൊണ്ടുവന്ന എന്താ, നീഡും ഇതേപോലെ തന്നെ വലിയ ക്യാനിൽ നീഡോ. പിന്നെന്ത്? ആ ആ അതൊക്കെ ഒരു കാലം. ഉം, ഉം. നീഡോ, ആ നീഡോ പാൽപ്പൊടി. ആ പാൽപ്പൊടി തന്നെയാണോ? ആ പാൽപ്പൊടി. പിന്നെ വേറെ മറ്റേ ബൂസ്റ്റ് പോലത്തെ എന്തോ സാധനമാണെന്ന് എനിക്ക് തോന്നുന്നു. ബൂസ്റ്റ്, ഹോർലിക്സ്, അതേപോലത്തെ എന്തോ സംഭവം തോന്നുന്നു. നീഡോ അങ്ങനെയല്ലേ എഴുതണേ? NEEDOയാ നീഡോ. അതായിരുന്നു പണ്ട്. ആ അതൊക്കെ ഞാൻ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. ഉം. നീഡോ. നീഡോ ഒക്കെ ഇപ്പം ഉണ്ടാവോ? നോക്കാം, ഒന്ന് നെറ്റിൽ നോക്കാം. നീഡോ ഇപ്പം ഉണ്ടോ നോക്കട്ടെ. ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അതെനിക്കറിയാൻ പാടില്ല. അത് ഞാൻ കഴിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ കഴിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ പെപ്സി ഇതൊന്നും കുടിച്ചിട്ടില്ല. സ്പ്രൈറ്റ് ഞാനൊന്നും കുടിച്ചിട്ടില്ല. അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയാൻ പാടില്ല. നീഡോ, ഉയ്ശ്. ഐ, ഇതൊന്നല്ലല്ലോ. ഇത് നല്ല പുട്ട്. ആ ഉം. എടാ, ഞാൻ കുറച്ച് നേരം വരാം. ഒരു 5 മണിയായിട്ട് വരാം. പോട്ടെ.